എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞങ്ങൾ കോഴിക്കോടാണ്. കോഴിക്കോട് എന്നുള്ള ആദ്യത്തെ വീഡിയോ നിങ്ങൾ കണ്ടു കാണും. ഞങ്ങളെ SM സ്ട്രീറ്റും കോഴിക്കോട് ബീച്ചും ഫുഡും ഒക്കെ ട്രൈ ചെയ്യുന്ന വീഡിയോ ഞങ്ങൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ രാവിലെ പോകുന്നത് mini Ooty കാണാൻ വേണ്ടിയാണ്. അപ്പോൾ ഇന്ന് mini Ooty കറങ്ങുന്നത് ബൈക്കേലാണ്. അപ്പോൾ ചേച്ചിയുടെ ഫ്രണ്ടിന്റെ നിന്ന് ചേച്ചി ബൈക്ക് എടുത്തായിരുന്നു. അപ്പോൾ ബൈക്കേ ഞങ്ങൾ രണ്ടുപേരും ചേച്ചി പുറകെ ആക്റ്റീവയിലും വരുന്നുണ്ട്. അപ്പം നമ്മൾ പോയ ഈ റൂട്ടെന്ന് പറയുന്നത് കുറേ ദൂരം എന്ന് പറയുന്നത് നല്ല റോഡാണ്. നല്ല റോഡ്, നല്ല കാഴ്ചയൊക്കെയാണ് കാണാനെ കൊണ്ട്. നല്ല മലയൊക്കെ ഇങ്ങനെ കാണാൻ നമുക്ക് പോകുന്ന വഴി നല്ല ഭംഗിയാണ്. പക്ഷെ കുറേ ദൂരം അങ്ങോട്ട് നമ്മൾ ചെന്ന് കഴിയുമ്പം റോഡ് പിന്നെ ഭയങ്കര മോശമാണ്. ഭയങ്കര കട്ടറും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് കിടക്കുന്നത്. ബൈക്കേലൊക്കെ യാത്ര ചെയ്യുന്നവർക്ക് ഈ റോഡിൽ കൂടെ യാത്ര ചെയ്യാൻ ഭയങ്കര പാടാണ്. mini Ooty ചെല്ലുന്നിടം വരെ ഈ റോഡെന്ന് പറയുന്നത് പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന രീതിയായിരുന്നു ഞങ്ങൾ പോയ റൂട്ട്. വേറെ റൂട്ടുണ്ടോ എന്ന് നമുക്കറിയത്തില്ല. ഞങ്ങൾ ചേച്ചിയുടെ അവിടുന്ന് മാപ്പിട്ടാണ് മിനി ഊട്ടിയിലേക്ക് പോയത്. ചുമ്മാ മസ്തി ഇതാണിത്. റോഡ് മോശമാണ്. ബിൽഡിംഗ് റിസോർട്ടും ഉണ്ട്. ഈ റിസോർട്ടിൽ വരെ ഈ വൃത്തികെട്ട റോഡിൽ കൂടെ വരണമല്ലോ. ഇതെന്ത്? എത്ര കിലോമീറ്റർ ഇങ്ങനത്തെ പന്ന റോഡായിരുന്നു? നമ്മൾ എത്ര വന്നു? 1.5 കിലോമീറ്റർ അപ്പം ഇത് തന്നെയായിരിക്കും അല്ലേ? ഗുണാക്കേവ് വ്യൂ പോയിന്റ് 150 മീറ്റർ. ഓഹോ, glass bridge ഇവിടാടാ വരുന്നത്. അപ്പൊ ഇവന്മാരായി ഇത് മേടിക്കുന്നത്. ഇത് പൈസ കൊടുക്കാത്ത വ്യൂ പോയിന്റ് ആണോ? അടച്ചിട്ടേ.
ഉണ്ടെന്ന് തോന്നുന്നു.
ഉണ്ടോ?
ഗ്ലാസ് ബ്രിഡ്ജിന്
ആ, 1 കിലോമീറ്റർ കിടക്കുന്നു.
അല്ല, അവന്മാരില്ലേ അവിടെ നിന്ന് പറയുന്നത് കേട്ടില്ലായിരുന്നു?
ആ ആ
ഗ്ലാസ് ബ്രിഡ്ജിന്റെ ഇതാണ് അവിടെ നിന്ന് അവിടെ.
Mini Ooty pets park. കടയൊന്നുമില്ല, ഓപ്പൺ അല്ല കേട്ടോ. പെറ്റ്സ് പാർക്ക് ഇത് mini Ooty. ഇത് Guna cave, Mini Ooty rock garden, Guna cave.
അപ്പൊ അത് വേറെ പണിത്.
ഇത് ഓരോരുത്തരായിട്ട് ഇങ്ങനെ ഇത് ചെയ്ത് വെച്ചേക്കുവാന്ന് തോന്നുന്നു.
ആ
ചെയ്തിട്ട് ഇത് കാണാൻ, വ്യൂ കാണാൻ വേണ്ടി സെപ്പറേറ്റ് സെപ്പറേറ്റ് ചെയ്ത് വെച്ചേക്കുവാ.
ആ ആ അങ്ങനെ വന്ന്
ബോട്ട് റൈഡ് 40 രൂപ. ഓരോന്നിനും കയറുന്നതിനനുസരിച്ച് പൈസ.
സിംഗിൾ സിംഗിൾ പൈസ അല്ലേ?
നമ്മളെല്ലാം അന്ന് അവിടെ പോയില്ലായിരുന്നോ രൂപയൊക്കെ ആയിട്ട്? എടി, ഊട്ടി വയനാട്ടിൽ പോയപ്പോഴായിരുന്നോ?
എവിടെ? ആ ചേച്ചി വേണ്ടേ, കണ്ടില്ലേ ഇന്ത്യയിലെ ഏറ്റവും വലിയ glass bridge.
ഇന്ത്യയിലെ ഏറ്റവും വലിയ glass bridge
ഏ
വേണ്ടേ?
mini Ooty.
മിനിക്ക് 100, മിനിക്ക് 100ഉം വലുതിന് 200.
ഏ ആ
ഫ്രഷ് പൈനാപ്പിൾ വെട്ടിയാണ് മസാല ചെയ്യുന്നത്. നല്ല രസമുണ്ടാവും. ഒരു പീസ് നിങ്ങൾ കഴിച്ചു നോക്കി. ഞാൻ പേപ്പറിലൊക്കെ ആക്കി തരും. ഞാൻ കയ്യിലൊക്കെ വാങ്ങാം.
ചേച്ചി എടുത്തല്ലോ, വീഡിയോ എടുത്ത് ഞാൻ.
കൊച്ചു പിള്ളേരെ അപ്പനെ കൊണ്ടൊക്കെ വന്ന ഇതിന്റെ അകത്ത്
ഈ ചെറിയ ബ്രിഡ്ജ് കയറാനാ 100 രൂപ, ഇതിന് 200.
ആ 50
50 ആണോ? 50 വേറെ എന്താണ്ടല്ലേ
ഗ്ലാസിന്റെ അവിടെ 100-നുള്ള വെട്ടിയിട്ട് 50 എഴുതി വെച്ചേക്കുന്നു.
എഴുതിയിട്ടുണ്ടോ?
ഇനി കെട്ടിയനുമായിട്ട് വന്നാണ്, കെട്ടിയവന് പേടിയായിരുന്നു. താഴോട്ട് നോക്കിക്കേ.
അത് നോക്കണ്ട കാര്യമില്ല. നേരെ ചേച്ചി എന്തിനാ അതുവഴി നടക്കുന്നത്?
ഏയ് പേടിയോ?
ആ കമ്പി കൂടെ പോവണ്ട, ചെറിയ ചുണ്ടിലോട്ട്. അതായിരുന്നു.
ഞാൻ കരുതി ഞാൻ വീഴുമെന്ന്. ആ ഇപ്പൊ ചെറിയ ചൂട് തുടങ്ങി. കുറച്ചുകൂടെ കഴിഞ്ഞാൽ നല്ല ചൂട്. അതിന് താഴോട്ട് നോക്കാനോ
ഇല്ല, താഴെ നമുക്ക് വീഡിയോ കാണിക്കും.
എനിക്കൊട്ടും പേടിയില്ലല്ലോ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ഓ ഇതിലൊക്കെ പിള്ളേരെ കൊണ്ട് വരുമ്പോഴാ ശ്രദ്ധിക്കണ്ടേ.
പേടിയില്ലല്ലേ?
ജോബിനൊട്ടും പേടിയില്ല.
അല്ല, ഈ ചൈനയിലൊക്കെ ഓരോ വീഡിയോസിനകത്ത് കാണാമല്ലോ, പൊളിഞ്ഞു പൊളിഞ്ഞു പോകുന്ന സാധനം.
പൊളിഞ്ഞു പോന്നല്ലേ?
എടാ അഹങ്കാരി,
അല്ല, താഴെ പോലില്ല, ആ ഗ്ലാസിന്റെ ഡിസൈൻ അത് ചവിട്ടുമ്പോ ഈ പൊട്ടുന്ന രീതിയിലുള്ള.
ആ ക്രാക്ക് വീഴുന്നു.
അനു അവിടെ ചെന്നിട്ട് താഴോട്ട് നോക്കണേ.
ഇല്ല,
വാടി.
നോക്കിക്കേ.
മുന്നേ വരാം.
എത്ര വേണേലും എടുക്കാം. അവിടെ പോയി പോയി പിടിച്ചിരിക്കട്ടെ പെണ്ണുപിള്ളേ.
ഏ
താഴോട്ട് നോക്കരുത്.
പോന്നില്ലേ? പോന്നില്ലേ?
ചേച്ചി അവിടെ
ഞാൻ അവിടെ ഫോണ് പേഴ്സൊക്കെ തന്നു പിടിച്ചോ മുറുക്കി.
ഇല്ല, വീഴത്തില്ല.
താഴോട്ട് നോക്കിയാനോ? ഏയ് ഇപ്പൊ ഇങ്ങനെ നോക്കുമ്പോ പേടിക്കത്തില്ല.
ഈ ഗ്ലാസ്സിൽ കൂടെ നോക്കുമ്പോൾ തല കറങ്ങുന്നത് അറിയോ?
ഗ്ലാസ് ആ
നമ്മുടെ ഈ വെയിലൂടെ അടിക്കുന്ന കണ്ണിലും കയറി മഞ്ഞിക്ക്.
നല്ല ആഴമുണ്ടല്ലേ?
100 മതിയായിരുന്നു. 100-നുള്ള മുതലുണ്ട്, 200-നില്ല അല്ലേ? എനിക്ക് തോന്നുന്നു നമ്മള്
അവിടെയുണ്ട് glass bridge കണ്ടോ?
അത് നമ്മൾ ആദ്യം വന്നതല്ലേ?
ആദ്യം
ആണോ?
രണ്ടാമത് ഒരു കടയുടെ ഫ്രണ്ട് വെച്ചെടുത്ത് പേപ്പർ തരാൻ വന്നില്ലേ,
ആ
ആ
അതിന്റെ അവരുടെ
ഓ അരമണിക്കൂറൂടെ കഴിഞ്ഞായിരുന്നേ ഇതേ കയറാൻ പറ്റൂ. നമ്മളെടുത്ത് തത്തല്ലേ. ഈ പാമ്പൊക്കെ ഉണ്ടോ?
കബാമുണ്ട്. പാമ്പിനെ തോടിടാം, ലിബാമ് കയ്യിലൊക്കെ
എത്ര ഏട്ടാ ടിക്കറ്റ്?
50 റുപ്യ. വേറെ ഡ്രോ പേപ്പർ വേറുണ്ട്.
കൊത്തുവേ. ചേച്ചി എടുക്കോ ചേച്ചി? കൊന്തേ കടിക്കുവാണോ?
ज्यादा है जो पाकिस्तान आया था वो जो नंगड़ा लुल्ला वाला आता है ना खेपा वाला,
ചരിഞ്ഞേ അപ്പിയുടെ കൂടെ
हाँ वो वाला बड़ा कप लेके आया था।
സാരല്ലേ,
ഇക്കളെ എടുക്കുന്ന അത് കൊന്തവാല ഇഷ്ടപ്പെട്ട ഇത്.
हाँ कितना बनाया
കടിച്ച് പൊട്ടിക്കോ ഇത്.
ചാൻസ് ഉണ്ട്.
ഹലോ, എന്നാ
हाँ tourist के आलो, टूरिस्ट के आलो तो पे फोन नहीं पैसे पावे है कत टेंशन किनछो ना एड्रेस तो ना।
ഇതോ മയിലുണ്ട്.
പാമ്പിനെ ഒന്നും എനിക്ക് വേണ്ട, എനിക്ക് ഈ തത്തയെ മതി. ഇത് വേണ്ടേ ചേച്ചി, കുത്തുന്ന കാര്യം പറഞ്ഞോണ്ടാ.
തത്ത തത്ത വലിയ തത്ത വലിയ തത്ത വാ.
नहीं मकाओ तो बड़ा वाला तो।
ഇത് വയലന്റാ, അതുകൊണ്ടാ ഇതിനെ അതിന്റെ കൂടെ വിടാത്ത.
നീ എന്നാ പറയുന്നത്?
ഇതാന്ന് തോന്നുന്നു വലിയ മുട്ട ഇടാറായത് കൂട് കണ്ടോ?
ഈ മുയല്.
ഈ സാധനത്തിന് ഒരുപാട് പൈസ ആവുമല്ലോ ഈ കളർ പട്ടയ്ക്ക്. അന്ന് ഞാൻ കെട്ടിയോനെ ചോദിച്ചപ്പോൾ കെട്ടിയോൻ പറഞ്ഞു കുറേ പൈസ ആയി. അയ്യോ, ഒരു കുഞ്ഞമ്മയല്ലേ കാണണോ? ഇത് ഒരാളെ കണ്ടോ?
അതുകൊണ്ട് അങ്ങ് ദൂരത്ത് നിൽക്ക്, അമ്മയും കുഞ്ഞുങ്ങളായിട്ട്.
ഫാമിലി ആയിട്ടിരിക്കുന്നു.
ഇതെന്താ സാധനം? ഒത്തിരി ഉണ്ട് കുഞ്ഞുങ്ങള്. അതെന്റെ അമ്മയെന്ന് തോന്നുന്നു. ഇത് കോഴിയാണോ?
മയിൽക്കോഴി തേയില ബാഗിലോട്ടുള്ളതുണ്ട്. മയിൽക്കോഴി എന്ന് പറയും.
കോഴി നീ മുട്ട ഇട്ടോ ഇന്ന്? കോഴി
ചേച്ചി അവിടോട്ട് എന്തുവാ?
പെരുമ്പാമ്പ്.
പാമ്പൊക്കെ
അതൊക്കെ ഭ്രാന്താണ്. അവിടെ പാമ്പൊന്നും ഇല്ല. നിങ്ങളത് എടുക്കുകയാണെങ്കിൽ കൊണ്ട് കഴിക്കാൻ വേണ്ടി കൊടുക്കുക. ഇവിടെ തന്നെ നിൽക്കുക. ഞാൻ പഠിക്കാൻ പോയി.
എടി വേണ്ടടി മുള്ളമ്പ.
ഓസ്ട്രിച്ച്.
കട്ടറല്ലേ മൊത്തം.
ചേച്ചി കൈ ചേച്ചി.
200.
ചിലപ്പോൾ ഫീഡ് തീറ്റി വരും. നമ്മള് കാല് മസാജ് ചെയ്തതിന് പകരമായിട്ട് കൈ മസാജ്. തേത്ത.
അതാന്ന് തോന്നുന്നു വലുത് കേട്ടോ. ഇതാന്ന് തോന്നുന്നു വലുത്. ഓസ്ട്രിച്ചാ വലുതെന്ന് തോന്നുന്നു അല്ലേ?
അതുകൊണ്ട്
ഇല്ല ഇല്ല, ഒന്നും
യമൂനേക്കാട്ട്
അതിന് അത്ര ആയിട്ടുള്ളൂ കണ്ടോ.
ഇല്ലടാ.
യമൂനേക്കാട്ട് വലുത് ഇതാ ഓസ്ട്രിച്ച്.
ഇല്ല ഇല്ല, ഞാനും ഞാൻ പറഞ്ഞ
ഹായ് ഒട്ടകം. ഒട്ടകത്തിന് പല്ല് കണ്ടോടെ?
ഞാൻ കണ്ടിട്ടുള്ള, ഞാൻ ഫാമിൽ ഇതിന്റെ ഫാമിലൊക്കെ ഞാൻ പോയിട്ടുള്ള.
ഓടിപ്പിടിച്ച്
ഞാനെന്നാ. അങ്ങനെ ഞങ്ങൾ പെറ്റ്സ് പാർക്ക് കണ്ടിറങ്ങിയേ. ഇനി അടുത്തത് കാണാൻ പോകുന്നത് ഹൊറർ ഹൗസിലെ കാഴ്ചകളാണ്. നമുക്കിപ്പോൾ ഇനി കാണാം. ഇതും കേരളത്തിലെ ഏറ്റവും വലുതാണ്.
ചുമ്മാ പറയുന്നത്. എനിക്ക് കേരളത്തിൽ ചിലപ്പോ ആകെ ഇതേ ഒന്ന് കാണത്തുള്ളൂ.
glass bridge പോലെ.
ഇതിന്റെ മണ്ടയ്ക്ക് കയറാം. വെയിലാ മോളെ.
View point, horror house, under water ടണലോ
under aquarium
aquarium. ഇതിന് മൂന്നെണ്ണം 3 പേര് കയറുമ്പോൾ 500 രൂപ.
ടിക്കറ്റ് ഇവർക്കൊന്ന് പകുതിയാക്കാം.
ആ
പൈസക്ക് ഉണ്ട്, എന്നാലും
അല്ല, ഓരോന്ന് കയറുവാണെങ്കിൽ 200 വീതം ഒരാൾക്ക്.
600ആകും.
ആ ഗ്ലാസ് ബ്രിഡ്ജിനെ കാട്ടിലും വേണ്ട, അത് കണ്ടോ വീഡിയോ എടുത്തു കൊടുക്കുന്നവരുടെ. അതാണ് 100 രൂപയുടെ സാധനം പോകുന്നത്. Misty land.
കേറി.
വലത്തോ നടക്കണോ?
ആ നടക്കണം. വഴി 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 വാ വാ ചേച്ചി. ലൈറ്റ് ഇടടാ. ആ ഇപ്പൊ ഇവിടെ ഒരാള് വരും. വന്ന സാധനമേ ഓടാ. അതിപ്പോ അടുത്ത് വരുവേ. ലൈറ്റ് ഇടടാ.
പിടിച്ചോ.
കഴിഞ്ഞു. വാ,
കഴിഞ്ഞില്ല, അതുവഴി ഇറങ്ങും.
ഇതുവഴി വാ. എന്റെ ഒരു കാല്. പാമ്പ് പാമ്പ് പാമ്പ്. കുനിഞ്ഞിറങ്ങിക്കോ. ഏ
അതന്നെ മട്ടാപ്പിന്റെ ഞാൻ തീറ്റ കൊടുത്തേക്കുന്നു.
ചേച്ചി ഇടയ്ക്കിടയ്ക്ക് സ്റ്റോപ്പായി തിരിയുന്നു.
ഈ പെണ്ണ് കണ്ണ് തുറക്കുന്നില്ലടാ,
ഞാൻ മൊത്തം വിളിച്ചു
വിളിച്ചു നിൽക്കുക.
പൊട്ട് വരെ പോയി. ഇവരെവിടെ പോയോ ആവോ.
വലിയ ആള് കളിച്ച് നടക്കുക.
അക്വേറിയം പക്ഷെ ആൾക്കാരെ കാണുമ്പോൾ
ശരി, ആളുകളെ കണ്ട് പരിചയമില്ല.
അയ്യോ, എന്നെ വിറയ്ക്കുന്നു.
ഇത് വരാൻ തന്നെ ഇതിന് രണ്ടും
ഓ,
ഇത് വാങ്ങ.
അറിയില്ല.
ഞങ്ങള് ഒന്ന് വയനാട്ടിൽ പോയില്ലേ?
ആ, ഇത് കണ്ടോടാ, ഈ മീനെ കണ്ടോ?
വയനാട്ടിൽ പോയിട്ടൊരു
ആ
അക്വേറിയത്തിൽ കയറി.
അതിത് തന്നെയല്ലേ?
മീനിന്റെ പേര് വെച്ചേക്കാം, ചെന്ന് നോക്കുന്നുണ്ട് പരല്.
ആ, ഈ മീനെ കാണാൻ നല്ല രസമുണ്ട്. മൊത്തത്തിൽ വിറയ്ക്കുന്നു പെണ്ണേ.
എന്നെ വിറയ്ക്കുന്നു ചേച്ചിയോ?
ആ, അതാ പറഞ്ഞ മൊത്തത്തിലൊരു വിറവറ.
ചേച്ചി ഇത് കൊള്ളാവേ.
അവിടെ നിന്ന് എനിക്ക് ഫോട്ടോ മോന്തെല്ലാം വൃത്തികേടായതുകൊണ്ട് തലയ്ക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ഒരു കറക്കം.
തലക്കില്ലേ എനിക്കൊരു വിറയലൊക്കെ ഉണ്ട്.
ഈ ചെറിയ മീൻ ഇവിടെ കൂടെ ബ്ലോക്കാണ്.
ആ,
ഇവിടെ ഇങ്ങനെ ബ്ലോക്ക്. വലിയ മീൻ എടുത്തോണ്ട് വരും. വന്നു കഴിഞ്ഞാൽ കയറി വെട്ടി തിന്നും.
വന്നാ പിന്നെ അതിൻ്റെ അകത്തൊന്നും കാണൂലല്ലോ. ഇതൊക്കെ നല്ല ഇതിനെ കണ്ടോടി.
ഏതാണ്ട് നീലവാ നീലവാ.
സത്യാ.
ആ, അതാ ഇതെല്ലാം ഉണ്ട്. കഴിക്കാൻ തുടങ്ങിയവർക്കൊന്നും കിട്ടിയില്ലല്ലോ.
ചേച്ചി ഫിഷ് സ്പാ ഉണ്ട്.
ഞാൻ കൊണ്ടുപോയി
ഏതാ?
എന്തേലും ഒരു ചെറുത്.
അപ്പോൾ ഈ കാഴ്ചകളൊക്കെ കണ്ടിറങ്ങി കഴിഞ്ഞപ്പോഴത്തേന് നമുക്ക് ചെറിയ രീതിയിൽ വിശക്കാൻ തുടങ്ങി. അപ്പോൾ ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിക്കാമെന്നോർത്ത് കയറിയേക്കുക. കഴിച്ചു കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോകുവാണ്. വൺ ഡേ ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നവർക്ക് നല്ല അടിപൊളി ഒരു ഡെസ്റ്റിനേഷനാണ് ഈ mini Ooty. അപ്പം നമ്മൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ചു പോവുകയാണ്. അപ്പം എൻ്റെ ഫോണിൻ്റെ സ്റ്റോറേജ് ഫുള്ളായതുകൊണ്ട് എനിക്ക് തിരിച്ച് ഉള്ള വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പം തിരിച്ചു പോയത് നമ്മൾ വേറെ ഒരു റൂട്ടിൽ കൂടെ ആയിരുന്നു. ആ റോഡെന്ന് പറയുന്നത് നല്ല അടിപൊളിയൊക്കെ ആയിരുന്നു. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.